Hello friends, welcome back to my channel.
Allu,
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിനടുത്തൊരു അമ്പലത്തിൽ പോവുക കേട്ടോ.
അതിനൊക്കെ കാണാൻ വയ്യ.
ഞാനും അനിയത്തിയും ഏട്ടനും ഞങ്ങളുടെ മക്കളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയെ മലയ്ക്ക് പോകാനായിട്ട് മാല ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനും കൂടെ മാല ഇടാനായിട്ടും കൂടാണ് നമ്മൾ അമ്പലത്തിൽ പോകണത് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ കൈയും പിടിച്ച് മോൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. ഏട്ടൻ ബാക്കിലൂടെ മുടി ശരിയായില്ല കോതിയത് എന്നൊക്കെ പറഞ്ഞ് ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്പലത്തിലോട്ട് പോണ താഴത്തെ വയലിൻ്റെ കരയ്ക്കാണ് അമ്പലം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു സൈഡ് ഫുള്ള് നല്ല വാഴത്തോട്ടവും മറ്റേ സൈഡിൽ കൃഷിയൊക്കെ ചെയ്തിരുന്നേ.
തറ നോക്കിപ്പോ.
അപ്പോൾ ഇപ്പോൾ ചെയ്യാതെയൊക്കെ ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതാ അമ്പലത്തിൻ്റെ കയറാനായിട്ട് അമ്പലത്തിനടുത്തെത്തി. ഇതാ ഇതാണ് കേട്ടോ ശ്രീ ചാവരുകാവ് ക്ഷേത്രം. അപ്പൂപ്പൻ്റെ ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുവാനായിട്ട് പോയി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല സീനറി ഇല്ലേ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിലോട്ട് പോവുക. അമ്പലത്തിലോട്ട് പോയിട്ട് അമ്പലത്തിനകത്ത് വീഡിയോസൊന്നും എടുക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസൊക്കെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊരു കുട്ടി വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്താ അമ്പലത്തിലെത്തി. ഇനി നമുക്ക് കയറി തൊഴുത് അനിയത്തിക്ക് മാലയൊക്കെ പൂജിച്ചിട്ടതിന് ശേഷം കാണാം. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി പ്രസാദമൊക്കെ കിട്ടി കുറിയൊക്കെ ഇട്ട് ഇറങ്ങി. പിന്നെ എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു ആറര മണി ഒക്കെ ആയി കഴിഞ്ഞു കേട്ടോ. നല്ല ഒരു അത്യാവശ്യം ഒന്ന് ഇരുട്ടാനൊക്കെ തുടങ്ങി.
അത് കൊടുത്ത ചെരുപ്പ് കിട്ടത്തില്ല മോളെ.
അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.
അത് കൊടുത്ത ചെരുപ്പ് കിട്ടത്തില്ല. കയ്യെല്ലാം കവറാക്ക്.
അപ്പോൾ ഓക്കെ, ബൈ, thank you.
നമുക്ക് വേറെ മേടിക്കാം.